നമസ്കാരം. ഏതൊക്കെയാണ് സി പി എമ്മിന്റെ സുപ്രധാന പാർട്ടി കോൺഗ്രസുകൾ? പി സുന്ദരയ്യ ഈ പാർട്ടിക്ക് ആരായിരുന്നു? സോവിയറ്റ് ചൈന ചേരിയെ ചൊല്ലി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നു. അന്ന് പാർട്ടി പിളർന്നപ്പോൾ ഇറങ്ങിപ്പോയ മുപ്പത്തിരണ്ട് പേരുടെ നേതൃത്വത്തിൽ കൽക്കട്ടയിൽ Communist Party of India Marxist രൂപീകരിക്കപ്പെടുന്നു. ഇന്ത്യൻ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് തത്വസംഹിതകൾ നടപ്പിലാക്കി സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി അടിസ്ഥാനമായുള്ള ഒരു ഭരണ സംവിധാനം സ്ഥാപിക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെയായിരുന്നു അത്. അന്ന് ഏഴാം പാർട്ടി കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയത് പി സുന്ദരയ്യ. പിന്നീട് ഒൻപതാം പാർട്ടി കോൺഗ്രസ് വരെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് അദ്ദേഹം തുടരുന്നു. സായുധ വിപ്ലവത്തോട് ഒരു തരത്തിലും പാർട്ടിക്ക് ബന്ധം വേണ്ടെന്ന് തീരുമാനമെടുത്തത് സഖാവ് സുന്ദരയ്യയുടെ കാലഘട്ടത്തിലായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ജലന്ധറിൽ നടന്ന പാർട്ടി കോൺഗ്രസിലാണ് E M S general secretary സ്ഥാനത്തേക്ക് എത്തുന്നത്. പതിമൂന്നാം പാർട്ടി കോൺഗ്രസ് വരെ ഇ എം എസ് ജനറൽ സെക്രട്ടറിയായി തുടർന്നു. സി പി എമ്മിൽ ബൗദ്ധിക കാലഘട്ടം വന്നതായി കണക്കാക്കപ്പെടുന്നത് ഈ കാലഘട്ടത്തിലാണ്. ബംഗാളിൽ പാർട്ടി വൻ ശക്തിയായി മാറിയതും അധികാരം ലഭിച്ചതും ഈ കാലഘട്ടത്തിൽ കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പതിനാലാം പാർട്ടി കോൺഗ്രസിൽ ജനറൽ സെക്രട്ടറി ആയത് പഞ്ചാബിൽ നിന്നുള്ള അർഷകിൻ സിംഗ് സുർജിത്താണ്. അവിടെ നിന്നങ്ങോട്ട് പത്ത് വർഷം, രണ്ടായിരത്തി രണ്ടിലെ പതിനേഴാം പാർട്ടി കോൺഗ്രസ് വരെ അദ്ദേഹം തുടരുന്നു. ഈ കാലഘട്ടത്തിലാണ് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസുമായി അടുത്തുകൊണ്ടുള്ള പ്രവർത്തനവും മൂന്നാം മുന്നണി രൂപീകരണവും ഒക്കെ നടന്നത്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ജ്യോതി ബന്ധുവിന്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ അത് വേണ്ടെന്ന് പാർട്ടി തീരുമാനിക്കുകയും പിന്നീട് ചരിത്രപരമായ മണ്ടത്തരമെന്ന് ജ്യോതി ബന്ധു വിശേഷിപ്പിച്ചതും ചരിത്രം. പാർട്ടി വിഭാഗീയതയിൽ E M S V S വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ, V S C I T U തമ്മിലുള്ള ഏറ്റുമുട്ടൽ, പാലക്കാട്ടെ സമ്മേളനത്തിലെ വെട്ടിനിരത്തലുമെല്ലാം നടന്നതും അർഷകിൻ സിംഗിന്റെ കാലഘട്ടത്തിലാണ്. എന്നാൽ ആ സമയത്തും പാർട്ടി വിഭാഗീയതയിൽ പക്ഷം ചേരാതെ നിന്നുള്ള നിലപാട് പാർട്ടി ദേശീയ നേതൃത്വം സ്വീകരിക്കുന്നു. പിന്നീട് പതിനെട്ടാം പാർട്ടി കോൺഗ്രസ് ചേർന്നത് ദില്ലിയിലായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ നടന്ന പാർട്ടി സമ്മേളനം സി പി എമ്മിന്റെ പുതുതലമുറയ്ക്ക് വഴിയൊരുക്കുന്നതായിരുന്നു. അന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പ്രകാശ് കാരാട്ട് എത്തുന്നു. കേരളത്തിലടക്കം പാർട്ടിക്ക് നിർണായകമായ സ്വാധീനം ചെലുത്താൻ സാധിച്ചത് ഈ കാലഘട്ടത്തിലാണ്. പിണറായി വി എസ് പക്ഷപ്പോര് രൂക്ഷമായപ്പോൾ പിണറായിക്കൊപ്പം ദേശീയ നേതൃത്വം നിലയുറപ്പിച്ചതും പ്രകാശ് കാരാട്ടിന്റെ കാലത്താണ്. രണ്ടായിരത്തി അഞ്ചിന് ശേഷം നടന്ന മൂന്ന് പാർട്ടി കോൺഗ്രസുകളിലും ജനറൽ സെക്രട്ടറി ആയത് പ്രകാശ് കാരാട്ട് തന്നെ. ഇരുപത്തൊന്നാമത് പാർട്ടി കോൺഗ്രസിന് വേദിയായത് വിശാഖപട്ടണമായിരുന്നു. വിശാഖപട്ടണത്തിൽ വെച്ച് പ്രകാശ് കാരാട്ടിൽ നിന്ന് സീതാറാം യെച്ചൂരിയിലേക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനം മാറുന്നു. കോൺഗ്രസുമായി ഒത്തുപോകാമെന്ന് സീതാറാം യെച്ചൂരി പറഞ്ഞതും അത് വേണ്ടെന്ന് കേരളത്തിലെ പാർട്ടിക്കാർ പറഞ്ഞതും ഈ പാർട്ടിയുടെ ചരിത്രത്തിലുണ്ട്. പാർട്ടിയുടെ വളർച്ചയിൽ സുപ്രധാന പങ്കുവഹിച്ച നേതാവായിരുന്നു പി സുന്ദരയ്യ.
പുച്ചാലപ്പള്ളി സുന്ദരരാമറെഡ്ഡി എന്ന സുന്ദരയ്യ തന്റെ പതിനേഴാം വയസ്സിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ ചേർന്നു. കോൺഗ്രസിൽ സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുത്ത അദ്ദേഹം അധികം വൈകാതെ പാർട്ടി സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ശേഷം ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവായ ഹൈദർ ഖാനാണ് സുന്ദരയ്യയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നത്. നിരവധി തവണ പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങുന്നു. തെലങ്കാന സമരം പിൻവലിച്ചതിനു ശേഷം ഇന്ത്യയിൽ ജനകീയ ജനാധിപത്യ വിപ്ലവം എന്ന പുതിയ കാഴ്ചപ്പാടനുസരിച്ച് പ്രവർത്തിക്കാൻ മോസ്കോയിൽ സ്റ്റാലിനുമായി നടത്തിയ ചർച്ചകളിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു. ഇതിന്റെ നേതൃത്വം സുന്ദരയ്യക്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം സുന്ദരയ്യ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായി മാറുന്നു. ഒന്നര പതിറ്റാണ്ടോളം ആന്ധ്രയിലെ കമ്മ്യൂണിസ്റ്റ് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും പ്രവർത്തിച്ചു.